നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
കോൺഗ്രസ്കാരെ കള്ളന്മാരെ, ഞങ്ങളുടെ നേരെ വേണ്ട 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 വേണ്ട, ഞങ്ങളുടെ നേരെ അധികാരങ്ങൾ പോയപ്പോൾ.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ ജസ്റ്റിൻ ജോസഫ്, സമാരാധ്യരായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, കേവലം ഒരു ചാനൽ ചർച്ചയിൽ ഉണ്ടായിട്ടുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു നാക്കുപിഴ, അതിന്റെ പേരിൽ ഭാരതീയ ജനതാ പാർട്ടിയെ തൃശ്ശൂരിൽ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന് ചിന്തിക്കുന്ന പോലീസിനെതിരായിട്ടുള്ള സമരമാണ്. പോലീസ് ബി ജെ പിയുടെ വക്താവ് ചാനൽ ചർച്ചയിൽ ഈ ലോകം മുഴുവൻ കാങ്ക പറഞ്ഞ ഒരു ചെറിയ പരാമർശം, അതിന്റെ പേരിൽ അദ്ദേഹത്തെ ഏതോ ഒരു കൊടും കുറ്റവാളിയെ കൈകാര്യം ചെയ്യുന്നത് പോലെ അത് ഇവിടെ ഒരു ചാനൽ ചർച്ചയിൽ ഈ ലോകത്തിലെ ജനങ്ങളുടെ മുന്നിൽ മുന്നിൽ എല്ലാവരുടെയും മുന്നിൽ ഒരു പരാമർശം. എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? യഥാർത്ഥ പ്രശ്നം എന്താ? ഇവിടെ ജൻസി കലാപം, ജൻസി കലാപം ഉണ്ടാകും എന്ന് പറയുമ്പോ അങ്ങനെ കലാപം ഉണ്ടാക്കാൻ ഭാരതത്തിൽ നേതൃത്വം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ അതിനെതിരെ നിയമപരമായ നടപടി ഇന്ത്യയിൽ ഉണ്ടാകും. മറ്റു രാജ്യങ്ങൾ പോലെയല്ല ഇന്ത്യ, മറ്റു രാജ്യങ്ങൾ പോലെയല്ല. ഇവിടെ അങ്ങനെ ഉണ്ടായാൽ അത് കൈകാര്യം ചെയ്യാനുള്ള പോലീസും പട്ടാളവും ഭരണകൂടവും ഇവിടെ ഉണ്ട് എന്ന് പ്രിന്റ് ഭാഷ പറഞ്ഞാൽ എന്താ തെറ്റ്? എന്താണ് തെറ്റ്? അത് കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ്. അത് ബി ജെ പി രാജ്യം ഭരിക്കുമ്പോ അത് കൈകാര്യം ചെയ്തിരിക്കും. അതിന് കോൺഗ്രസ്സുകാരൻ ബഹളം ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യമില്ല. ഭയപ്പെട്ടിട്ട് കോൺഗ്രസ്സുകാരന് ഭയമാണ്. നിങ്ങൾക്ക് എന്താണ് ഭയം? രാജ്യത്ത് നല്ലൊരു ഭരണം നടക്കുന്നു, നല്ലൊരു പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുന്നു. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇത് മുന്നോട്ട് പോയാൽ കോൺഗ്രസ് എന്ന് പറയുന്ന ആ ചീട്ടുകൊട്ടാരം ഇടിഞ്ഞു വീഴും, ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്, തകർന്ന് മണ്ണടിയും. കേരളത്തിലും അതില്ലാതാകുമെന്ന ഭയം മൂലം ഇപ്പൊ പരാതിയുമായിട്ട് ഇറങ്ങി. പോലീസ് സി പി എമ്മുകാർ പറയുന്നത് കേൾക്കുന്നു, കോൺഗ്രസ്സുകാരെ പരാതിയുമായിട്ട് ഇറങ്ങുന്നു. ഇപ്പൊ പിടിക്കും, ഇപ്പൊ പിടിക്കുമെന്ന്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.